Kozhikode revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആശംസകൾ നേരുന്നു. National College of Arts and Science, Puliyav, M I M Higher Secondary School, Perode, T I M Girls Higher Secondary School, Nadapuram. സഹോദര സ്ഥാപനങ്ങൾ: T I M Training College, Alhuda U P School, T I M Brainery, T C One Builders, Kozhikode, M R A Bakery and Restaurant, Chelakkad.
Higher secondary വിഭാഗം അറബിക് പദ്യ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടിയ T A M girls higher secondary സ്കൂളിലെ നഹീദ ഉവൈസാണ് ഇപ്പം നമ്മുടെ കൂടെയുള്ളത്. ഒന്നാം സ്ഥാനം കിട്ടിയിട്ട് നിൽക്കുകയാണ്. എങ്ങനെയാണ് സ്റ്റേജിൽ കയറുമ്പോൾ പേടി ഉണ്ടായിരുന്നോ? ഫസ്റ്റ് കിട്ടുമെന്ന് തോന്നിയായിരുന്നു?
ഇല്ല, ഒട്ടും പ്രതീക്ഷിക്കില്ല. പിന്നെ ഇങ്ങനെ എൻ്റെ ഒറ്റയ്ക്കുള്ള വിജയമല്ല, ഫാമിലിയും എല്ലാ സപ്പോർട്ടും പിന്നെ ടീച്ചേഴ്സായാലും എല്ലാവരും ഉള്ള ഒരു വിജയം തന്നെയാണ്. പ്രതീക്ഷിക്കാണ്ട് കിട്ടിയ.
ആരുടെ പദ്യമാണ് ചൊല്ലിയത്? ഇതിൽ പഠിക്കാൻ വേണ്ടിയിട്ട് സഹായിച്ച ആളുകൾ ആരൊക്കെയാണ്?
പദ്യം കുന്നത്ത് മൊയ്തു മാസ്റ്റർ, പിന്നെ എൻ്റെ അധ്യാപകൻ മുനീർ മാസ്റ്റർ പഠിക്കാൻ സഹായിച്ചു.
പദ്യത്തിൻ്റെ ഒരു ഒരർത്ഥമുണ്ടാവുമല്ലോ, കാലിക പ്രസക്തിയുള്ള എന്തെങ്കിലും വിഷയമാണോ പദ്യം പദ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ പദ്യത്തിൽ?
ആ വയനാടിൻ്റെ ദുരന്തത്തിനെ പറ്റിയിട്ടാണ് ഞാൻ പാടിയത്. അശീറുൻ ഹനൂനുൻ ഐമാദുൽ വഹീദി വിദാൻ ജസൂവൻ അസീറൽ വദൂദി ബിശൂരി മലാനാ ഇമൂനാ ഉനാസുൻ അസാല സുയൂലു അഹാലി ബിവാദി സുയൂലുൽ മിയാഹി അസാലത്ത് മിയാത്തിൻ വസാറു കഅല്ലം തകൂനു ബിവാദി തുഹദ്ദീമു കുല്ലുൻ ബിലൈലിൻ തവീലി വിദാൻ ഹസീനൻ ബിഅമാകി കബദി وطفل رضيع بكى تحت أمي ولكن لم يبك من غير ودي.
കലോത്സവത്തിന്റെ എല്ലാ മാധുര്യത്തിനിടയിലും വയനാടിനെ ഓർത്തുപാടിയ നഹീദയ്ക്ക് സംസ്ഥാനത്തും ഈ വിജയം ആവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറമാൻ അശ്വന്തിനോടൊപ്പം അരീജ മുനസ, media vision.
ഉമ്മത്തൂർ സഖാഫത്ത് സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയെട്ട് വൈകിട്ട് അഞ്ചു മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.